ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഉരുക്ക് വെളിച്ചെണ്ണയാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസിയായിട്ട് തന്നെ എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള ഒരു ഓയിലാണ് ഉരുക്ക് വെളിച്ചെണ്ണ. കോക്കനട്ട് വെർജിൻ ഓയിൽ എന്ന് ഇതിന് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് അല്പം ഉണങ്ങിയ രണ്ട് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഉണങ്ങിയ തേങ്ങ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പച്ച തേങ്ങ എടുത്താലും ഇത് നമുക്കിതുപോലെ അധികം ഓയിൽ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ആ കൊണ്ടുവന്ന ആ ഒരു തേങ്ങയെല്ലാം നല്ലതുപോലെ കട്ട് ചെയ്ത് ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തെ ആ ഒരു പൾപ്പ് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തൊന്ന് എടുക്കുക. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണമെന്ന് പറയേണ്ട കാര്യം, ഇത് ഒരുപാട് വലിയ കഷ്ണങ്ങളായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് നല്ലതുപോലെ അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ കൊണ്ടുപോയെന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പൊ ഇതേ രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു അരിപ്പയിലൂടെ അരിച്ച് ആ ഒരു തേങ്ങാപ്പാലെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊന്ന് മാറ്റി കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഇത് വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു ഓയിൽ തന്നെയാണിത്. ദേഹത്തൊക്കെ തേച്ച് കുളിക്കുന്നതിനും അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ ആയുർവേദ മരുന്നുകൾ ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു തേങ്ങാപ്പാലെല്ലാം നല്ലതുപോലെ എടുത്ത് ഇനി ഒരു അരമണിക്കൂർ സമയം ഇത് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കുക. അരമണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നും എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ക്രീം മേളിൽ അടിഞ്ഞു വന്നതെല്ലാം കോരി ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. പിന്നീട് ഈ നമ്മൾ മാറ്റിയെടുക്കുന്ന ഈ ഒരു ക്രീം വേറൊരു ചെറിയ പാത്രത്തിലേക്ക് ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ആ ഒരു ക്രീം എല്ലാം നല്ലതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ആ ജലാംശങ്ങളെല്ലാം അതിന്റെ താഴെ അടിഞ്ഞു കിടപ്പുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് അത് നമുക്കൊന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി ഇവിടെ ഞാനൊരു പാത്രം സ്റ്റൗവിന്റെ മുകളിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു ക്രീം, ആ തേങ്ങാപ്പാലിൽ നിന്ന് എടുത്ത ആ ഒരു ക്രീം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നിർത്താതെ നമുക്ക് ഇളക്കിക്കൊണ്ട് ഇരിക്കുക. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയമെങ്കിലും ഇത് നിർത്താതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. കാരണം ഇത് ഒരു കാരണവശാലും കരിഞ്ഞു പോകാൻ പാടില്ല. കാരണം ഇത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു ഓയിലിന്റെ നിറത്തിന് വ്യത്യാസം വരും. അതുപോലെ പഴയ നിങ്ങളുടെ തേങ്ങയൊക്കെ ഈ ഒരു കൊള്ളാതെ അഴുക്ക് പിടിച്ച തേങ്ങയൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഉരുക്ക് വെളിച്ചെണ്ണയായിട്ട് തയ്യാറാക്കി എടുക്കാൻ ഏറ്റവും ഉത്തമമാണ്. അപ്പൊ അതിന്റെ മണം വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മണമൊക്കെ മാറ്റാനുള്ള മാർഗമുണ്ട്. അതിനകത്ത് അല്പം തുളസിയോ അല്ലെങ്കിൽ ഇച്ചിരി കർപ്പൂരമോ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മണമെല്ലാം മാറും. നമുക്കത് ഉപയോഗിക്കാൻ വളരെയേറെ നല്ലതായിട്ട് തന്നെ എടുക്കാം. അല്ലാതെ തേങ്ങ നിങ്ങൾ കളയുകയൊന്നും ചെയ്യരുത്. ഈ ഞാനീ കാണിക്കുന്ന പോലെ തന്നെ ഒരു പഴയ തേങ്ങയുടെയും നല്ലതുപോലെ ഇതുപോലെ ക്രീം എടുത്ത് ഇതുപോലെ ഉരുക്കിയെടുക്കാവുന്നതാണ്. ഇപ്പൊ അതിന്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അധികം കളറായി വരരുത്. കളറായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഓയിലിന്റെ നിറത്തിന് വ്യത്യാസം വരും. കാരണം ഒരു റെഡ് കളറായിട്ട് വരും. അങ്ങനെ വരാൻ പാടില്ല. നല്ല പ്യൂർ വൈറ്റ് കളറായിട്ട് തന്നെ വരണം. ഈ ഒരു പരുവം നിങ്ങൾ ശ്രദ്ധിച്ച് വെച്ചേക്കണം. ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്കിനി സ്റ്റൗവിൽ നിന്ന് ഇതൊന്ന് ഇറക്കി മാറ്റി വെക്കുക. ഒന്ന് തണുത്തതിന് ശേഷം ഇതൊരു ചെറിയ പാത്രത്തിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് വളരെ ചെറിയ അളവിൽ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. രണ്ടേ രണ്ട് തേങ്ങ വെച്ച് തയ്യാറാക്കിയത് കൊണ്ടാണ് ഇത് ഇത്രയും കിട്ടിയത്. എന്നാലും ഒരു പത്ത് ദിവസം നമുക്കിത് ഉപയോഗിക്കാം.